ക്രിസ്തുമസ് പുതുവത്സരക്കാലത്ത് കിഡ്നി രോഗം മൂലം സാമ്പത്തിക ബാധ്യതയിലായവർക്ക് സാന്ത്വനമായി പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠം ചാരിറ്റബിൾ ട്രസ്റ്റെ ചികിത്സാ ചെലവ് മൂലം ക്ലേശിക്കുന്ന നിർദ്ധനരായ കിഡ്നി രോഗികൾക്കാണ് പൊയ്യാറ വിഷ്ണുമായ മഠം ചാരിറ്റബിൾ ട്രസ്റ്റ് സാമ്പത്തിക സഹായം നൽകിയത് മുപ്പത് പേർക്ക് അയ്യായിരത്തി ഒന്ന് രൂപ വീതം ഒന്നര ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത് അമലാനഗറിലെ പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠത്തിൽ നടന്ന ചടങ്ങ് മഠാധിപതി ഷെറിൻ പൊയ്യാറ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു മഠാധിപതി ഷെറിൻ പുയ്യാറയുടെ സഹധർമ്മിണിയും ട്രസ്റ്റിയുമായ രമ്യ ഷെറിൻ മക്കളായ നക്ഷത്ര സൂര്യ തേജസ് എന്നിവരും രവി തളവരി ബിജു റോഷിൻ എന്നിവരും ഭദ്രദീപം തെളിയിച്ചു നമുക്ക് പല പ്രശ്നങ്ങളൊക്കെ ഇണ്ടാവുമ്പോ ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഒന്നും ദൈവമില്ല എന്നൊക്കെ നമുക്ക് വെറുതെ തോന്നണ നമുക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് തോന്നാണ് ദൈവം എന്ത് ചെയ്യാനാ കടക്കാരും ഞാൻ പറയണ ഈ പ്രശ്നം കൂടി നിങ്ങൾക്ക് ആഴ്ച ആരോഗ്യം ഉണ്ടാ പോട്ടെ എല്ലാം പോട്ടെ നിങ്ങൾ പോവാതിരുന്നാ മതി നിങ്ങൾ പടായാൽ പിന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ ഞാൻ നാളെ ഉണ്ടായാൽ എനിക്ക് നഷ്ടപ്പെട്ട എല്ലാം നേടിയെടുക്കാൻ നമ്മൾ കഠിനമായി പ്രവർത്തിക്കുകയും ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രം മതി നമുക്ക് നേടിയെടുക്കാൻ പറ്റും ആൾക്കാർ എന്ത് വേണേലും പറഞ്ഞോട്ടെ എന്ന് നമ്മളെ കുറിച്ച് മറ്റുള്ളവർ എന്തു പറയുന്നു നമ്മൾ ആലോചിക്കേണ്ടിരുന്ന മേ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും കാര്യമില്ല നമുക്ക് മൂന്നേരം ഭക്ഷണം കഴിക്കാൻ നമ്മളെ വേണ്ടിയെടുക്കണം ശരിയല്ലേ അപ്പൊ നമ്മൾ ഇതിനെതിരെ മറ്റുള്ളവർ അഭിപ്രായം കേൾക്കണം ഇതെന്താ പ്രശ്നം വീടിന്റെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവർ എന്ത് പറയും ഞങ്ങൾ എന്ത് ചിന്തിക്കും മറ്റുള്ളവർ എന്ത് ചിന്തിക്കും ലോകത്തിൽ കടം വരുന്ന ആദ്യത്തെ ആൾക്കാരൊന്നുമല്ലോ കടം വരുന്നത് കുത്തുപാളെടുക്കുന്ന ആൾക്കാരെ ആദ്യത്തൊന്നുമല്ലല്ലോ പ്രശ്നങ്ങളും രോഗങ്ങളും ഒറ്റപ്പെടുന്ന ആരുല്ലോ എല്ലാവർക്കും ജീവിതത്തിൽ ഇത് പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും പ്രശ്നങ്ങളാ അപ്പൊ പ്രശ്നങ്ങൾ സത്യത്തിൽ നമുക്ക് കുറവാ തുടർന്ന് ചികിത്സാധന സഹായം വിതരണം ചെയ്തു കിഡ്നി രോഗത്തിന് ഡയാലിസിസ് നടത്തി സാമ്പത്തിക ബുദ്ധിമുട്ടിലായി വ്യക്തികളെ സഹായിക്കുന്നതിന് മാധ്യമങ്ങളിലൂടെ അറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ലഭിച്ച അപേക്ഷകരിൽ നിന്നാണ് ഏറ്റവും അർഹരായ മുപ്പത് പേരെ തിരഞ്ഞെടുത്തത് എന്റെ പേര് രമേഷ് ശ്രീ കൊയ്യാറുമായ മഠം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ട്രസ്റ്റിയാണ് ഞാൻ ഞങ്ങളുടെ മഠം ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ട് ഇപ്പോൾ നാല് വർഷങ്ങളാവുന്നു അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെ തുടങ്ങിയപ്പോൾ കഴിഞ്ഞ ഓണക്കാലം മുതൽ ഞങ്ങൾ ക്യാൻസർ രോഗികൾക്ക് ഒരു മുപ്പത് ക്യാൻസർ രോഗികൾക്ക് ഒരു അയ്യായിരം രൂപ വെച്ചിട്ട് കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം വിപുലീകരിച്ചു ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു കൈത്താങ്ങ എന്ന നിലയിൽ അയ്യായിരം രൂപ മുപ്പത് പേർക്ക് കിഡ്നി ഡയാലിസിസ് പേഷ്യൻസിന് കൊടുത്തുകൊണ്ട് ഇപ്പോൾ ഇൻ്റീസൂനിയത്തിൽ ഞങ്ങൾ കൈമാറി വളരെ സന്തോഷം ഇനിയും ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തികളും പുണ്യപ്രവർത്തികളും എല്ലാം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വരുന്ന ട്രസ്റ്റ് മുന്നോട്ട് തന്നെ ജനങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നു നന്ദി വർദ്ധിച്ചു ചികിത്സാ ചെലവ് മൂലം ക്ലേശിക്കുന്നവർക്ക് ഇത് വലിയ ആശ്വാസമാണെന്ന് ചികിത്സാ സഹായം സ്വീകരിച്ചവർ പറഞ്ഞു എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു സഹായം നമുക്ക് അനുഭവിച്ചു കിട്ടുന്നത് അതിലേറെ സന്തോഷമുണ്ട് ഞങ്ങൾ വയ്യാറ ഉഷ ഉഷ്ണമായ മഠത്തെപ്പറ്റി കേട്ടു ഇങ്ങനെ ഒരു ധനസഹായം കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഞങ്ങളതിൽ അപേക്ഷ വയ്ക്കുകയും ഞങ്ങളതിൽ ആവുകയും ചെയ്തു അതിൻ്റെ സാഹചര്യത്തിൽ ഇന്ന് അതിൻ്റെ വിതരണമായിരുന്നു അപ്പോൾ അതിൽ നിങ്ങൾ വന്നപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത് വന്നപ്പോൾ ഇവിടെ മാമിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ആ ബർത്ത്ഡേക്ക് ഞങ്ങളെ ഓർക്കുകയും ഞങ്ങൾ ആ അന്നേ ദിവസം തന്നെ ഞങ്ങൾക്ക് പാദും തരുകയും അതിനോടൊപ്പം തന്നെ ഭക്ഷണവും കേക്ക് കെട്ടിയതും എല്ലാം വളരെ ഞങ്ങളുടെ സന്തോഷത്തിലാക്കി ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല അത് വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ട് ഞാൻ അമ്പരന്ന് പോയി എന്നാലും ആ ഒരു മാമിൻ്റെ മനസ്സിനെ നിങ്ങൾ അനുമോദിക്കും ചടങ്ങിൽ പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠം മഠാധിപതി ഷെറിൻ പൊയ്യാറയുടെ സഹധർമ്മിണിയും ട്രസ്റ്റിയുമായ രമ്യ ഷെറിന്റെ ജന്മദിനാഘോഷവും നടന്നു മക്കളായ നക്ഷത്ര സൂര്യ തേജസ് എന്നിവരും ചേർന്ന് ജന്മദിന കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു രവി തളവരി ബിജു റോഷിൻ എന്നിവരും സന്നിഹിതരായിരുന്നു എത്തിച്ചേർന്ന എല്ലാവർക്കും രുചികരമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു ഇന്നീ സുദിനയിൽ ഞങ്ങളൊരു മുപ്പത് കിഡ്നി ഡയാലിസിസ് പേഷ്യൻസിന് ഓൾറെഡി പൈസ കൊടുത്തു കഴിഞ്ഞു അയ്യായിരം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞു ഇനി ഇത് മുപ്പതിൽ നിന്ന് അറുപതിലേക്ക് ഉയർത്തണം അതല്ല നൂറിലേക്ക് ഉയർത്തണം എന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം അതിനുവേണ്ടി ഞങ്ങൾ എന്തായാലും പ്രയത്നിക്കും അതും കൂടാതെ ഒരു മൂന്ന് നിർദ്ധനർക്കെങ്കിലും വീട് വെച്ച് നൽകണമെന്നും കൂടെ പ്രിയാറ് വിഷുമായി മാഡം ട്രസ്റ്റ് ആഗ്രഹിക്കുന്നുണ്ട് അത് സാധ്യമാക്കാൻ ഞങ്ങൾ ദയവായി ഗ്രഹിക്കണം നന്ദി നമസ്കാരം വിവിധ രോഗങ്ങൾ മൂലം സാമ്പത്തിക ബാധ്യതയിലായവരെ സഹായിക്കുന്നതിനെ കൂടുതൽ ചികിത്സാ സഹായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുമെന്ന് പൊയ്യാറ ശ്രീ വിഷ്ണുമായ മഠം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു